പഹൽഗാമിലെ അറ്റാക്കിനെ തുടർന്ന് തീവ്രവാദികൾക്കെതിരെ India എടുത്ത കടുത്ത നടപടി നമ്മൾ എല്ലാവരും കണ്ടു കാണും. ഒരുപാട് ആക്ഷൻസ് India എടുത്ത് പാകിസ്ഥാനുള്ള തീവ്രവാദികൾ ഓടിക്കാൻ വേണ്ടി India ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യം India ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഇവിടുന്ന് നന്നായിട്ട് നക്കി തിന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂട്ടി കൊടുക്കുക എന്ന് പറയില്ലേ, എന്ന് വെച്ചാൽ സ്വന്തം അമ്മയെ കാട്ടി കൊടുക്കുക കൂട്ടി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന പോലത്തെ കുറച്ച് നായി നാറിയ മക്കളൊക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെയാണ് ശരിക്കും തീവ്രവാദികൾ. അവരെയാണ് India ശരിക്കും ആദ്യം വെടിവെച്ച് കൊന്നാണ്ട്, ഒന്ന് തൂക്കി കൊന്നാൽ വെടിവെച്ച് കൊന്നാണം. ഇവരൊന്നും ജയിലിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റി വളർത്താൻ പാടില്ല, ഇവരെയൊക്കെ കൊന്നു കളഞ്ഞേക്കണം അപ്പൊ തന്നെ. അങ്ങനെയുള്ള കുറച്ച് നാളുകളെ കുറിച്ചാണ് ഇന്നത്തെ നമുക്ക് വീഡിയോ. നമുക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പൊ എന്തായാലും ഒരു എട്ടോളം നോർത്ത് ഇന്ത്യൻസാണ് ഇതിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവരാരൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. നമസ്കാരം ഗൈസ്, Are Jay ആണ്. എല്ലാവരും നമ്മുടെ India ശരിക്കും പറഞ്ഞാൽ തീവ്രവാദികൾ അറ്റാക്ക് കാരണം ഇന്ത്യയിലുള്ള എല്ലാ സാധാരണക്കാരെ ജനങ്ങളും പേടിച്ചിരിക്കുന്നത്. മാത്രമല്ല സാധാരണക്കാരെ ജനങ്ങൾ ഇന്ത്യയിൽ വന്ന് അറ്റാക്ക് ചെയ്ത് കൊന്നുകളഞ്ഞ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ആക്ഷൻസ് എടുത്ത് അതിനുള്ള പകരം വീട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തീവ്രവാദികൾക്ക് ചാരപ്രവൃത്തി ചെയ്യുന്ന കുറെ നാറിയുടെ മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ പട്ടിസ്താന് വേണ്ടി, പാകിസ്ഥാനല്ല പട്ടിസ്താന് വേണ്ടി നമ്മുടെ നാട്ടിൽ ഇവിടെ നിന്ന് തിന്നിട്ട് ഇവിടുത്തെ രാജ്യത്തെ സുരക്ഷയും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് സുഖിച്ച് ജീവിച്ചിട്ട് അവരുടെ നിന്ന് പണവുമായിട്ട് I S ഐയുടെ നിന്നൊക്കെ പണവും പാകിസ്ഥാൻ്റെ അടുത്തൊക്കെ പണമൊക്കെ വാങ്ങി നക്കിയിട്ട് നമ്മുടെ നാട്ടിനെ കാട്ടി കൊടുക്കുന്ന കൂട്ടി കൊടുക്കുന്ന കുറെ നായിന്റെ മക്കളുണ്ട്. ആ മൈത്താന്റെ മക്കളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആദ്യം കൊന്നാണ്. അങ്ങനെയുള്ള കുറെ നാറുകളുണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ ചീത്തപ്പേരുണ്ടാക്കാനും തീവ്രവാദികൾക്കാളും വലിയൊരു ചെറ്റമാണ് അവർ. കാരണം കൂടെ നിന്ന് കാല് വാരുന്ന സ്വഭാവമാണ് കേസ് ഏറ്റവും പ്രശ്നം. ശത്രുക്കളും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് കൂടെ ഇരുന്ന് കാല് വാരുന്ന നമ്മളെ ദ്രോഹം ചെയ്യുന്നിടത്തായിരിക്കും. അതല്ലേ അതിന്റെ രീതി, ശരിയായ രീതി. കാരണം അവരാണ് ഏറ്റവും വലിയ ദ്രോഹികൾ. അവർ നമ്മൾ കൊന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ശത്രുക്കൾ ഇച്ചിരി പേടിച്ച് മാറിപ്പോയിക്കോളും. ശത്രുക്കളെക്കാൾ കൂടുതൽ പേടിക്കേണ്ടത് കൂടെ നിൽക്കുന്നത് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അങ്ങനെയുള്ളൊരു എട്ടോളം പേരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. പഞ്ചാബിലും ഹരിയാനയിലൊക്കെ ആയിട്ട് ഉള്ള കുറച്ച് നോർത്ത് ഇന്ത്യൻ നാറികൾ എട്ടോളം പേരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് മൊത്തത്തിൽ. അപ്പൊ ഇവരൊക്കെ പാകിസ്ഥാന് വേണ്ടി ഒറ്റ കൊടുത്തിരിക്കുകയാണ് നാടിനെ. അങ്ങനെ ഒറ്റ കൊടുത്തിട്ട് ഏറ്റവും ലേറ്റ് ഇപ്പൊ പുതിയ ലാസ്റ്റ് മുമ്പ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ആയിരിക്കുന്നത് ഒരു യൂട്യൂബറാണ്, jyoti malhotra എന്നൊരു പെണ്ണാണ് യൂട്യൂബർ. ഈ നാറുടെ മോള് കേരളത്തിൽ വരെ വന്നിട്ട് അവള് വീഡിയോ ഇട്ട് ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. ഈ പിന്നാലെ മോളുടെ വീഡിയോ നമ്മളെ കേരള ടൂറിസത്തിന്റെ പേജ് ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലടക്കം ഇപ്പോഴും ഷെയർ ഷെയർ ആയി കിടപ്പുണ്ട്. അതിപ്പോഴും റിമൂവ് ചെയ്തിട്ടില്ല, ഞാൻ കയറി നോക്കിയായിരുന്നു. അപ്പൊ ഇവളെ പോലുള്ള നാറുകൾ കാരണം ശരിക്കും നമ്മുടെ രാജ്യത്ത് ഒരുപാട് ദോഷവും ചീത്തപ്പേരാണ്. ഇവരൊക്കെ അൺഫോളോ ചെയ്ത് നിങ്ങൾ അധികം കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ആളുകളൊന്നും വളർന്നു വരുമ്പോൾ സമ്മതിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവരാണ് നമ്മുടെ നാടിന് ചീത്തപ്പേര്, നാടിന് എപ്പോഴും ദോഷം ഉണ്ടാകുന്ന കുറെ ആളുകൾ. എന്ന് വെച്ചാൽ കൂടെ ഇരുന്നിട്ട് കാല് വാരുന്ന സ്വഭാവമുള്ളവർ. ഇവരെ നമ്മൾ ഒട്ടും വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റില്ല. ഇവരെയൊക്കെ ആദ്യം ജയിലിൽ കൊണ്ടിട്ട് തീറ്റി പോട്ടില്ലുണ്ട്. ജയിലിൽ കൊണ്ടുപോയ പിറ്റേ ദിവസം കൊണ്ട് തൂക്കിലിട്ട് കൊല്ലുക അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് വെടിവെച്ച് കൊന്നുകളയൊക്കെ ചെയ്യണം. എന്നാലും നാളെ മുഴുവൻ നമ്മുടെ നാടിനെ ദ്രോഹം ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ സമാധാനം ഇവിടുത്തെ സുരക്ഷയും കഷ്ടപ്പെട്ട് നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ ആർമി ഉദ്യോഗസ്ഥരും ആർമി പട പട്ടാളക്കാരെല്ലാം കൂടി കഷ്ടപ്പെട്ട് രാജ്യത്തിന് കാവൽ നിന്ന് വാങ്ങിച്ചു വാങ്ങിച്ചു നൽകുന്ന ആ സ്വാതന്ത്ര്യം അനുഭവിച്ച് സുഖിച്ച് ജീവിച്ചിട്ട് നമ്മുടെ രാജ്യത്തിനോട് ദ്രോഹം ചെയ്യുന്ന ഇവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം. എട്ടോളം പേരാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്ത ഈ പെണ്ണ് ശരിക്കും പാകിസ്ഥാനിൽ പോയിട്ട് അവളൊരു ഇൻസ്റ്റാ അവളുടെ ഇൻസ്റ്റാഗ്രാം ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് കാണിച്ചത്. അവളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതാണ്, നിങ്ങൾ കാണാൻ പറ്റും. അവളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതാണ്. പിന്നെ അവളുടെ യൂട്യൂബിന്റെ പ്രൊഫൈൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം.
ഇതാണ് യൂട്യൂബിന്റെ പ്രൊഫൈലിന്റെ സ്ക്രീൻഷോട്ട്. പിന്നെ നമുക്ക് ന്യൂസ് കാണാം. ഫസ്റ്റ് ആദ്യം നമുക്ക് ന്യൂസ് നോക്കാം. ന്യൂസ് എന്താണെന്ന് അത് കാണിച്ചു തരാം.
പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. സമൂഹ മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനം കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ jyoti malhotra മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ അടക്കം സന്ദർശിച്ച് വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ട സഹായം ചെയ്തത് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷാണെന്നും യുവതി I S I ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലെ വിവിധ മേഖലകളെക്കുറിച്ച് വിവരം നൽകിയെന്നും ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹമാധ്യമങ്ങളിൽ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമാണ്. ഇന്നലെ പട്യാല കന്റോൺമെന്റ് അടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളെടുത്ത് പാക് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കൈത്താൾ സ്വദേശിയായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ പോലീസ് പിടികൂടിയിരുന്നു. കഴിഞ്ഞയാഴ്ച പാനിപ്പത്തിൽ ചാരവൃത്തി നടത്തിയ യു പി സ്വദേശിയെ പിടികൂടിയിരുന്നു. ഈ മാസം മൂന്നിന് പഞ്ചാബിലെ അമൃത്സറിൽ വ്യോമതാവളങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളുടെയും ചിത്രങ്ങളെടുത്ത് I S ഐക്ക് കൈമാറിയ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തു. പതിനൊന്നിന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി സമ്പർക്കത്തിലായിരുന്ന പഞ്ചാബ് മലേർകോട്ട്ല സ്വദേശിയായ യുവതിയുൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമങ്ങളിലും അതിർത്തി ജില്ലകളിലുമടക്കം രാജ്യവ്യാപകമായി നിരീക്ഷണം വിവിധ ഏജൻസികൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം I S I S sleeper സെല്ലിന്റെ ഭാഗമായ രണ്ടുപേരെ മുംബൈയിൽ എൻ ഐ എയും പിടികൂടി. അബ്ദുള്ള ഷെയ്ഖ്, തൽഹ ഖാൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൂനെയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന I E D സ്ഫോടനത്തിലെ പ്രതികളാണ് ഇരുവരും. ജക്കാർത്തയിൽ ഒളിവിലായിരുന്ന ഇരുവരും ഇന്ന് പൂനെ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അറസ്റ്റിലായത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.
അപ്പൊ ഗൈസ്, ഇവരൊക്കെയാണ് ഇങ്ങനെ ഇതാണ് നമ്മൾ ന്യൂസ് ഉണ്ടാക്കുന്നത്. എട്ടോളം പേരാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന കുറച്ച് നാറികളാണെന്ന് നമ്മൾ മനസ്സിലാക്കാന്നുള്ളത്. കാരണം പൈസ വാങ്ങിയിട്ട് I S I ആളുകൾക്ക് വരെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയിലുള്ള കുറെ സ്ഥലങ്ങൾ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കാവൽ പട്ടാളക്കാരൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു കൊടുത്ത് അവിടുത്തെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയിക്കുകയും അതിന്റെ ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് ഇങ്ങനത്തെ കുറച്ച് ആളുകൾ. ഇവരെയൊക്കെ ശരിക്കും നമ്മൾ ആദ്യം തൂക്കിക്കൊല്ലലാണ്, വെട്ടി തന്നെ കൊല്ലണം. വെട്ടി കൊല്ലൽ വെടിച്ച് കൊല്ലുക എന്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടത്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും തള്ളെ കലിപ്പ് തീരുന്നില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്കണ്ട് കലിച്ച് കയറി തീർ ദേഷ്യം വരുന്നുണ്ട്. സഹതാപവും സങ്കടമൊന്നുമല്ല, ഏറ്റവും കൂടുതൽ കലിപ്പാണ്. കലിപ്പായിട്ട് ബാക്കി എന്തുള്ളൂ, അത്രയ്ക്കും ദേഷ്യം വരുന്നത്. അതാണ് വായിന്നൊക്കെ അതൊക്കെ അറിയാതെ തിരക്ക് വന്നു പോകുന്നത്. ക്ഷമിക്കുക. ഇവരൊക്കെ എനിക്ക് ഈ പേരൊക്കെ വായിക്കുമ്പോൾ കേരളത്തിലൊക്കെ വന്ന് നമ്മുടെ നാട്ടിനെ കുറിച്ച് വീട്ടിലിട്ട് പോയിട്ട് അതും നമ്മുടെ കേരള ടൂറിസത്തിന്റെ പേജിലൊക്കെ അവർ ഇതൊക്കെ പോസ്റ്റൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത്രയും നല്ലൊരു വലിയ രീതിയിൽ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പൈസ വരുമാനം വരുമാനമുള്ള ആളുകൾ തന്നെയാണ്. അല്ലാതെ കാശില്ലാത്ത ആളൊന്നുമല്ല. കാശില്ലാത്തവരാണെങ്കിൽ കാശ് വാങ്ങാൻ ഉണ്ടാക്കാൻ വേണ്ടി ഉടായ്പ കാണിച്ച് പറയാം. കാശ് ആവശ്യത്തിൽ കൂടുതലുണ്ട്, യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നല്ല വരുമാനമുണ്ട്. അതുണ്ടായിട്ടും അത് തികയായിട്ട് ആർത്തി മൂത്തിട്ടാണ് ഈ പറഞ്ഞ നാടിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല കേസ്. ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ ഞാനെന്തായാലും കയറി അവരുടെ പ്രൊഫൈൽ കയറി നല്ല ചീത്ത പറയാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കെന്നാലും തെറി പറയാനായിട്ട് ഒരു ഇതും മെന്റാലിറ്റി അങ്ങനെ വരുന്ന പറയാൻ പാടില്ല എന്നുള്ള ഇത് കാരണം ഞാൻ മാക്സിമം ഒഴിവാക്കി വിട്ടു. നിങ്ങളൊക്കെ കയറി നന്നായിട്ട് പൊങ്കാലിടാ, ഈ നാടിന്റെ മക്കളുടെയൊക്കെ അക്കൗണ്ട് പൂട്ടി പോട്ടെ, അത് നടക്കുള്ളൂ. ഗവൺമെന്റ് എന്തായാലും അക്കൗണ്ട് പൂട്ടിക്കും, അതിലൊരു സംശയമില്ല, അത് ഉറപ്പാണ്. അപ്പൊ കേസ് ഈ jyoti malhotra കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പാകിസ്ഥാനിൽ പോയിട്ട് അവിടെ നിന്ന് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ അവർ നല്ലൊരു മനുഷ്യനെ രീതിയിലാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഹിന്ദുസ്ഥാനി പാകിസ്ഥാനി എന്നിട്ട് ഷെയ്ഖാനെ കൊടുത്തിട്ടൊരു ടാഗ് വെച്ചിട്ട് ഒരു തമ്മിൽ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ കാണാം.
हिंदुस्तानी पाकिस्तानी
बहन बहन, सिस्टर सिस्टर, ऐसा कुछ लग ही नहीं रहा कि ये पाकिस्तानी है, मैं हिंदुस्तानी हूँ। हम तो सेम ही लग रहे हैं ना। आंखों के लेंस देख लो, मिला लें जरा। भाई अब मैं कह सकती हूँ, हिंदू और मुस्लिम हो चाहे या इंडियन और पाकिस्तानी हो, मुझे तो कुछ डिफरेंसेस नजर नहीं आ रहे। और ये इस साल का नारा होना चाहिए, कोड होना चाहिए, सिस्टर कोड।
सिस्टर को। और देखिए ग्लासेस भी हमारे ब्लैक ब्लैक।
और सुंदर कौन है ये बताना ज्यादा। वोट।
ഈ നശിച്ച വീഡിയോ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് എന്താണ് ഇന്ത്യയിൽ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹിന്ദി അറിയാൻ പറ്റുന്നെങ്കിൽ എനിക്ക് ഞാൻ നല്ല ഞാൻ പറഞ്ഞു തന്നെ സത്യ കേസ് എന്ത് പറഞ്ഞതെന്നൊക്കെ. ഹിന്ദി എനിക്ക് അറിയാൻ പാടില്ല കേസ്, സോറി. പക്ഷെ എന്നാൽ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോസ് അവർ ചെയ്ത് ഓൾറെഡി ഈ പഹൽഗാമിൽ അറ്റാക്കിന് ശേഷം ഇന്ത്യ തിരിച്ച് തീവ്രവാദ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഓൾറെഡി പറഞ്ഞായിരുന്നു, ആരും ഈ സമയത്ത് പാകിസ്ഥാനെ കുറിച്ച് വലുതായിട്ട് പൊക്കി പറയാനോ പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്ന പോസ്റ്റ് ചെയ്യാനോ പാടില്ല, സോഷ്യൽ മീഡിയ ഒന്നും അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഇൻഫ്ലുവൻസിനെ നിങ്ങൾ ചിന്തിക്കണം. പാകിസ്ഥാനിലുള്ള ഇൻഫ്ലുവൻസിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഇൻഫ്ലുവൻസിന്റെ എല്ലാ വീഡിയോയും ഇന്ത്യയിൽ ഫുള്ളും ബ്ലോക്ക് ചെയ്ത് വിട്ട സമയത്ത് പാകിസ്ഥാൻ ബുദ്ധിപൂർവ്വം അവർ നൈസിന് ഇവിടുത്തെ ഇൻഫ്ലുവൻസിനെ പൈസ കൊടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് പൈസ കൊടുത്ത് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോർത്തി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാണ് അവരുടെ കളി. നമ്മൾ ഇന്ത്യ ഓരോ കാര്യം നീക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് പാകിസ്ഥാൻ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പാകിസ്ഥാന് കൂറുള്ള കുറെ നായിന്റെ മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മളെ അഖിൽമാരൊക്കെ അറസ്റ്റായത് നിങ്ങൾക്ക് അറിഞ്ഞു കാണുമല്ലോ. അഖിൽമാരും റിയാസ് സലീം നമ്മളെ വീഡിയോ ഓൾറെഡി ചെയ്തായിരുന്നു. പിന്നെ അതുകൂടാതെ മറ്റേ വേറൊരു നടിയൊക്കെ ഉണ്ടല്ലോ, മെറീന മൈക്കിൾ, അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇവരൊക്കെ പാകിസ്ഥാനൊക്കെ സപ്പോർട്ട് ചെയ്തും പാകിസ്ഥാനോടൊരു കരുണ തോന്നുന്ന പോലെ നമുക്ക് അവരോട് സ്നേഹം തോന്നുന്ന പോലെയൊക്കെ ഇതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കുറെ പോസ്റ്റൊക്കെ ഇട്ട് അവർ വലിയ ഇതാക്കാൻ ശ്രമിക്കായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് നാറി നാല് ആൾക്കാരുണ്ട് കേസ് ശരിക്കും പറഞ്ഞാൽ. അതിപ്പോ ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലും ഓൾ ഇന്ത്യ ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ എവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടാവും അറിയില്ലേ, നല്ലവരും ചീത്തവരും കുറെ ആളുകളുണ്ടാവില്ല. അതായത് സ്വന്തം ശരിക്കും ഭാരതം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം അമ്മയെ അമ്മയ്ക്ക് തുല്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുമ്പോൾ. അപ്പൊ അമ്മയെ കൂട്ടി കൊടുക്കുന്ന സ്വഭാവമാണ്, അമ്മയെ ഒറ്റ കൊടുക്കുന്ന സ്വഭാവമാണ് ഇവർ കാണിച്ചത്. ഇങ്ങനെയുള്ളവരെയൊക്കെ ശരിക്കും കൊന്നുകളെ തന്നെ ചെയ്യണം. പക്ഷെ വേറൊരു ഒരു എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഒരു മൂവി കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന സംഭവം ശരിയാണ്, അതുപോലെ ചെയ്യണം തോന്നിപ്പോയി. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരൊക്കെ സിറ്റിസൺഷിപ്പ് ഫുള്ളായിട്ട് പിടിച്ചു വാങ്ങിച്ചിട്ട് ഇവർ ഇന്ത്യക്കാരല്ലാത്ത രീതിയിൽ ഇതാക്കി കളയണം. എന്ന് വെച്ചാൽ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് പിടിച്ചെടുക്കണം. അതിനുശേഷം അവർ ഇന്ത്യക്കാരില്ലാത്ത രീതിയിൽ ഇവർ നാട്ടിൽ ജീവിക്കാൻ കിടന്ന് കഷ്ടപ്പെടണം. ഒരു ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഇല്ലാതെ ഇന്ത്യൻ നാട്ടിൽ ജീവിക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനില്ല. എന്ത് കാര്യത്തിനും ഒരു ഒരു ഇന്ത്യൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോ വെച്ച് ഇന്ത്യയിലുള്ള എല്ലായിടത്തും ഇവരുടെ പോസ്റ്റായി ഫോട്ടോസ് അയച്ചിട്ട് ഇവർ രാജ്യദ്രോഹികളാണ്, അതുകൊണ്ട് ഇവരാരും സഹായിക്കാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ സഹായിക്കാനില്ലാതെ കിടന്ന് നരകിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് അങ്ങനത്തെ അവസ്ഥയിൽ കൊണ്ടുവരണം ഇവരൊക്കെ. കാരണം ഇവർ പണം വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ സുഖിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യണത്. ഈ ചാരന്മാർ ചാരപ്പണി ചെയ്ത് പാകിസ്ഥാൻ്റെ അടുത്തൊക്കെ കാശ് വാങ്ങിയിട്ടും തീവ്രവാദികളുടെ കാശ് വാങ്ങിയിട്ട് നമ്മുടെ രാജ്യത്ത് ഒറ്റ കൊടുത്ത് നാട്ടിൽ ബാക്കിയുള്ള സാധാരണക്കാരെ ജനങ്ങളെ കൊല്ലാൻ ശ്രമിച്ച് അവരൊക്കെ ഒറ്റ കൊടുത്ത് പണവുമായിട്ട് ഇവർ സുഖിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരുടെ ഫാമിലി കൂടി വേണ്ടിയാണ് ഇവർ ചെയ്യണത്, അല്ലാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് വേണ്ടി മാത്രമായിരിക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരുടെ ഫാമിലി എല്ലാവരും ഇവരുടെ ഫാമിലിയുടെ ഉള്ള എല്ലാവരും ഈ പറഞ്ഞ സിറ്റിസൺഷിപ്പ് ഫുൾ ഇന്ത്യ എടുത്തു കളഞ്ഞ് ഇവർക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ മാത്രം അഭിപ്രായമല്ല, എൻ്റെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ അനിയനായാലും എൻ്റെ വൈഫിൻ്റെ ആയാലും എൻ്റെ ഫാമിലിയുള്ള ആളുടെ അഭിപ്രായം അങ്ങനെയൊക്കെയാണ്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വെറുതെ ഇടാൻ പാടില്ല. നമ്മുടെ നാടിന് വേണ്ടി വലിയ രീതിയിൽ ദ്രോഹം ചെയ്യുന്ന ഇങ്ങനത്തെ കുറേ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ ഒന്നും അവരെല്ലാവരും കണ്ടുപിടിക്കണം. ഇപ്പൊ ഈ എട്ടുപേരും ഇപ്പൊ അറസ്റ്റ് ആയിട്ടുണ്ട്, ഇവർ മാത്രമൊന്നുമില്ല, ഇത് ഇവരെ കൂടാതെ വേറെയും കുറെ ആൾക്കാരുണ്ടാവാം. ഈ എല്ലാ ആളുകളെയും ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. നിങ്ങളെ അഭിപ്രായത്തിൽ നിങ്ങളെ പരിസ്ഥിതി നിങ്ങൾ ആരെങ്കിലും നമ്മുടെ രാജ്യത്തിനെതിരെ വല്ല നെഗറ്റീവായിട്ടും അല്ലെങ്കിൽ ആ രാജ്യത്തിനെ കുറ്റം പറഞ്ഞ് ഇതാക്കുകയോ അല്ലെങ്കിൽ പാകി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്ത് ഇതാക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് കംപ്ലൈന്റ് കൊടുക്കാൻ ശ്രമിക്കുക. പോലീസ് സ്റ്റേഷനിൽ ഒരു ചെറിയ കംപ്ലൈന്റ് കൊടുത്താൽ നിങ്ങളെ പേരിൽ നിങ്ങൾ ആരും ഒന്നും ചെയ്യാൻ വേണ്ടി പോകില്ല. കംപ്ലൈന്റ് ചെയ്യുന്നതിന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്ത് അവർക്കുള്ള ഒരു പണി ദൈവം ദൈവം സഹായിച്ച് നമ്മുടെ രാജ്യം അവർക്കുള്ള പണി കൊടുത്തോളും, ബാക്കിയുള്ള കാര്യം. അപ്പോൾ നിങ്ങളെല്ലാം മാക്സിമം അങ്ങനെ വല്ലതും ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ പുതിയ യൂട്യൂബ് എൻ്റെ വീഡിയോ കാണുന്ന പലരും പുതിയതായിട്ട് യൂട്യൂബ് ചെയ്ത് വരാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എനിക്കറിയാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് പലരും മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളെല്ലാം ഒരു ഇൻഫ്ലുവൻസ് ആവാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ യൂട്യൂബറോ ഒക്കെ ആവാനാവാൻ ശ്രമിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളെയൊക്കെ സമീപിച്ച് ഇതുപോലത്തെ കുറേ നാളുകളൊക്കെ വരുമ്പോൾ ഒരിക്കലും രാജ്യത്ത് ഒറ്റ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും രാജ്യത്തിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ഒരു കാല സമയത്തൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ രാജ്യം നിൽക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ആർമിക്കാരൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം R J. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ.